എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെ സിനിമ ഓടാറൊന്നുമില്ല, സത്യമല്ലേ?
ഒത്തിരി സിനിമകൾ ചെയ്യും, അതിൽ ഭൂരിഭാഗവും ബോംബായി പോവുകയും ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് മാറി.
ആ സമയം മാറിയോ?
അപ്പൊ ആ സമയത്ത് എപ്പോഴെങ്കിലും ഈ പുല്ല് വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ഒരു ഒരു ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവാന്നല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച്, കാരണം എൻ്റെ അച്ഛനാ കഴിഞ്ഞപ്പോഴോ എന്നോട് ഇങ്ങനെ നമ്മളൊരു ഇന്റർവ്യൂ ഇരുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു. ആ സമയത്ത് അവര് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ ഈ പറഞ്ഞ ഞാൻ മിക്ക സിനിമകളും ചെയ്ത, മഹേഷേട്ടനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാൻ ചെയ്ത മിക്ക സിനിമകളും പുതുമുഖ സംവിധായകരുടെ കൂടെയാണ്. അപ്പൊ ഈ പുതുമുഖ സംവിധായകരോട് ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവർക്കൊരു കരിയർ രണ്ടാമത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പാടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാള സിനിമയിൽ രണ്ടാമത് മോശം സിനിമ ചെയ്ത പൊട്ടി ആദ്യ സിനിമ തന്നെ പൊട്ടിച്ച ഒരാൾക്ക് രണ്ടാമത്തെ സിനിമ കിട്ടുപോലും. അങ്ങനെ നോക്കുമ്പോൾ ഇവരാരും തന്നെ ഒരു ബോംബ് ഇറക്കിയേക്കാം അല്ലെങ്കിൽ ബോംബ് ഇട്ടേക്കാന്ന് വെച്ച് സിനിമ ചെയ്യുന്നതല്ല. ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സിനിമ വീണു പോകുന്നതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഈ സിനിമയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ സിനിമക്ക് എന്ത് റെലവൻസ് എന്നൊക്കെ തോന്നിയിട്ട് ആൾക്കാരും അങ്ങ് റിജക്ട് ചെയ്ത് കളയും സിനിമയെ. അങ്ങനെ ഇപ്പം എനിക്ക് ഇതേപോലെ ബുള്ളറ്റ് ഡയറീസ് എന്ന് പറഞ്ഞ പടം നേരത്തെ പറഞ്ഞ അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ്. അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ ആ സിനിമയെ കുറിച്ച്. ഞാൻ ഭയങ്കര സിമ്പിൾ ഡയറി എന്നൊക്കെ പറഞ്ഞ അശ്വന്ത് അഭിപ്രായം പറഞ്ഞു, ആ സിനിമ സൂപ്പർ ഹിറ്റായോ? ഇല്ല. അല്ലെങ്കിൽ എന്നാ പിന്നെ അശ്വന്ത് അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റാണ്. കാരണം അത് ഡിസംബർ 15-ാം തീയതിയാണ് സിനിമ ഇറങ്ങിയത്. 22-ന് പുതിയ ക്രിസ്മസ് സിനിമകൾ വരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇത്രയും സിനിമകൾക്കിടയിൽ നമ്മൾ ആകെ അഭിപ്രായം കിട്ടിയത് എനിക്ക് തോന്നുന്നു ഉടലും മറ്റേ നദികൾ സുന്ദരി യമുന തരക്കേടില്ലാതെ തിയേറ്ററിൽ അത്യാവശ്യം ആള് കയറി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പം ഇത്രയും സിനിമകൾക്കിടയിൽ ഇത്രയും ഒരു മൂന്നോ നാലോ സിനിമകൾ മാത്രമേ ഓടുന്നുള്ളൂ. അതും മലയാളത്തിൽ തന്നെ കഴിഞ്ഞ വർഷം എടുത്തു നോക്കുമ്പോൾ തന്നെ ഞാൻ ഇത്രയും എണ്ണത്തിൽ ഇത്രയും സിനിമ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. അല്ലാതെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെ സിനിമ ഓടാറൊന്നുമില്ല, സത്യമല്ലേ? എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള കുറേ പേരുടെ സിനിമയൊന്നും ഓടാറില്ല. കാരണം 100 110 30 സിനിമയിൽ ഓടുന്നത് എനിക്ക് തോന്നുന്നു 10ഓ 20ഓ സിനിമകളാണ് കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ ഓടിയത്. പക്ഷെ ഞാൻ എണ്ണത്തിൽ അതിലൊരു 30-40 സിനിമ എൻ്റെ ആയതുകൊണ്ട് നമുക്ക് റേഷ്യോ കണക്ക് നോക്കുമ്പോൾ കുറച്ചധികം കൂടുതൽ ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. ഇപ്പൊ ഈ വർഷം മാറിയപ്പോൾ സിനാരിയോ ഒക്കെ മാറി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം. തുടക്കത്തിൽ തന്നെ തിയേറ്ററിൽ ആൾക്കാർ വന്നു തുടങ്ങി, സിനിമകൾ ഹിറ്റാവുന്നു. അപ്പൊ ഒരു നല്ല കാലം എന്ന് പറയാൻ പറ്റില്ല, സുവർണകാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആൾക്കാർ തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളൊരു വലിയ സന്തോഷം തന്നെ. ഏത് കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ആൾക്കാർ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി ഒന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ രീതിയിൽ ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ സിനിമയ്ക്ക് വീണ്ടും ഒരു പ്രയോറിറ്റി ആയി വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ പോലെ മുന്നത്തെ വർഷത്തെ പോലെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോകുന്ന പോലെ തന്നെ പോവുക, നല്ലതും വരും, ഈ പറഞ്ഞ പോലെ മോശ സിനിമകളും വരും. അതിന് ഞാനിപ്പോ എന്തായാലും വളരെ ചൂസ് ചെയ്ത പോലെ പിക്ക് ചെയ്തിട്ടൊന്നും പോണില്ല, ഇത് പോകുന്ന പോലെ അങ്ങ് പോട്ടെ എന്നായിരിക്കും.
ധ്യാൻചേട്ടൻ എങ്ങനെ ഇത്ര സിമ്പിൾ ആവാൻ പറ്റും? കാരണം വെച്ചാൽ വേറെ ആക്ടർ ഇങ്ങനെ ഇത്ര പടം ചെയ്തു, എന്നെ ഇത്ര പൊട്ടി, എത്ര വിജയിച്ചുള്ളൂ എന്നൊന്നും അങ്ങനെ പറഞ്ഞു കേൾക്കാറില്ല.
ആ ആ
ധ്യാൻചേട്ടൻ ഇത്ര സിമ്പിളായിട്ട്.
എടാ, നിനക്കെന്നെ എത്ര കാലമായിട്ട് അറിയാം? ഞാനിത് പറഞ്ഞില്ലെങ്കിലല്ലേ ഉള്ളു. സിമ്പിൾ ആവേണ്ട നമ്മളെത്ര കാലം കാണുന്നു.